ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു മത്സരമായിരുന്നു Kerala Blasters Mohun Bagan quarter final മത്സരം. എന്നാൽ വളരെയധികം നിരാശ നൽകിയ പ്രകടനമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെല്ലാം ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചത്. മത്സരത്തിലാകെ പോസിറ്റീവായിട്ട് പറയാനുള്ളത് നോവയുടെ ഒരു പ്രകടനം മാത്രമാണ്. മോഹൻ ബഗാന്റെ ഇന്ത്യൻ താരങ്ങൾ മാത്രമായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ കളിച്ചിരുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൂണ ഒഴികെ ബാക്കിയുള്ള എല്ലാ വിദേശ താരങ്ങളും ഇന്നത്തെ മത്സരത്തിൽ കളിച്ചിരുന്നു. ലൂണ ഇല്ലാത്തതിന്റെ ആ ഒരു പ്രശ്നം ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഇന്നത്തെ മത്സരത്തിൽ ഉടനീളം കാണാനുണ്ടായി. ഒരുപാട് ചാൻസുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ക്രിയേറ്റ് ചെയ്യുകയും ആ ചാൻസുകളെല്ലാം അലക്ഷ്യമായി പാഴാക്കുകയുമായിരുന്നു. സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസ് വളരെ മോശം പ്രകടനമായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ജിമിനസിന് ഇന്നത്തെ മത്സരത്തിൽ രണ്ട് സുവർണ അവസരങ്ങളായിരുന്നു ലഭിച്ചത്. മറുഭാഗത്ത് മോഹൻ ബഗാന് വേണ്ടി ഗോൾ നേടിയതാവട്ടെ സഹലും അതുപോലെ തന്നെ സുഹൈലുമായിരുന്നു. വളരെ കുറച്ച് അവസരങ്ങൾ മാത്രമായിരുന്നു മോഹൻ ബഗാന് ഇന്നത്തെ മത്സരത്തിൽ ലഭിച്ചത്. അവരാവട്ടെ രണ്ട് ഗോളുകളും നേടി. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴെല്ലാം നേരെ തിരിച്ചായിരുന്നു. ഈ ഒരു പരാജയത്തോടെ സൂപ്പർ കപ്പിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായിരിക്കുകയാണ്. മോഹൻ ബഗാനെതിരെ രണ്ടേ ഒന്ന് എന്ന സ്കോറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആശ്വാസ ഗോൾ നേടിയത് ശ്രീകുട്ടനായിരുന്നു. ഏറ്റവും നിരാശ നൽകുന്നത് മോഹൻ ബഗാന്റെ ബി ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്.